Hi all, welcome back. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ചേന വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടെ. ചേന വെച്ചിട്ട് പല പല റെസിപ്പീസും ഉണ്ട്. അതിൽ ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ പലപ്പോഴും ഉണ്ടാക്കുന്നതാണ് ചേന കിട്ടുമ്പോൾ. അപ്പോൾ ചേന മുറിക്കാൻ വേണ്ടിയിട്ട് പലർക്കും ഭയങ്കര ഇഷ്ടമുണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചേന മുറിക്കുമ്പോൾ ഭയങ്കര ചൊറിച്ചിലുണ്ടാവും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒന്ന് നമുക്ക് ചേന മുറി അതിന് മുന്നായിട്ട് നമുക്കൊന്ന് കയ്യിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് മുഴുവനായിട്ടൊന്ന് തടവിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ചേന കട്ട് ചെയ്താൽ ചൊറിച്ചിലുണ്ടാവില്ല കേട്ടോ. പിന്നെ പഴമക്കാർ പറയുന്നത് പോലെ ചേന ആ ഒരു വേവ് ആ ഒരു ടൈം വരെ കേട്ടോ ചൊറിച്ചിലുണ്ടാവുന്നതാണ് പഴമക്കാർ പറയാറ്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു സവാള, പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്, പിന്നെ രണ്ട് മൂന്നാല് അല്ലി വെളുത്തുള്ളി ചതച്ചതും, പിന്നെ കറിവേപ്പില, പിന്നെ പച്ചമുളക് രണ്ടെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഞാൻ ആക്കിയെടുക്കുന്നത് ഗ്യാസ് സ്റ്റോപ്പിലാണ്. നമുക്ക് അടുപ്പിലും ഉണ്ടാക്കാം കേട്ടോ. ഇതിനാവശ്യമായിട്ട് ഞാൻ ചട്ടിയാണ് ഈ പാത്രമായിട്ട് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും പിന്നെ വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മുടെ പച്ചമുളകും പിന്നെ നമ്മുടെ സവാളയും കൂടി കൊത്തി അരിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്ത് ഇളക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സോഫ്റ്റ് ആകും ആ ഒരു ടൈമിലേക്ക് നമ്മുടെ ചേന ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ചേന ഒന്ന് വേവുന്ന ആ ഒരു കുറച്ചൊന്ന് വേവുണ്ട്. ഈ മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ആ തേങ്ങ, പിന്നെ ഒരു പച്ചമുളകും രണ്ട് വെളുത്തുള്ളിയും ഒന്നിട്ട് കൊടുക്കുക. ഒന്ന് ക്രഷാക്കി എടുക്കുക കേട്ടോ, നല്ലോണം പേസ്റ്റ് ആവാത്ത വിധം. ഇനി ക്രഷാക്കിയ നമ്മുടെ തേങ്ങ നമ്മുടെ ആ ഒരു മിക്സിയിലേക്ക് ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം നമ്മുടെ ചേന. അപ്പം അടുക്കി പിടിച്ചും ചട്ടി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നോക്കുമ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലേക്ക് നമ്മുടെ ആ ഒരു ക്രഷാക്കിയ തേങ്ങ മുഴുവനായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് രണ്ട് മിനിറ്റ് മാത്രമേ നമുക്കിത് മൂടി വെക്കേണ്ട ആവശ്യമുള്ളൂ നമ്മുടെ ചേന കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഉടഞ്ഞു പോവാതെ നോക്കണം. ഒരു മുക്കാൽ ഭാഗത്തോളം ആവുമ്പം തന്നെ നമ്മളിതൊന്ന് ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മിനിറ്റ് ആയതിനു ശേഷം ഞാനിത് തുറന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതുമായിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ഇപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമൻറ്റൊക്കെ അറിയിക്കുക. ഇത് ഏത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.